ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരു നായകനെന്റെ ദൈവമല്ലോ. ഓം ജയ നാരായണ ഗുരു പ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 73-ാം ഭാഗം അവതരണത്തിലേക്ക് കടക്കട്ടെ. അരുവിപ്പുറം ക്ഷേത്രയോഗം. കർക്കിടക മാസത്തിലെ കറുത്ത വാവുനാളിൽ നാനാദേശങ്ങളിൽ നിന്നും ധാരാളം ജനങ്ങൾ ബലിതർപ്പണാദികൾ നടത്തുന്നതിനായി അരുവിപ്പുറം മഠത്തിൽ എത്തുമായിരുന്നു. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ മഠത്തിൽ ഏർപ്പെടുത്തുന്നതിന് ഗുരുദേവൻ ചിലരെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അതാണ് വാവൂട്ട് യോഗമായി പരിണമിച്ചത്. വാവൂട്ട് യോഗത്തിന് ക്ഷേത്രകാര്യങ്ങൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിന് പല പരിമിതികളും ഉണ്ടെന്ന് അതിനിടയിൽ ഗുരുദേവൻ മനസ്സിലാക്കി. അതിനാൽ കുറെ കൂടി വിപുലമായ ഒരു യോഗത്തെ ഏർപ്പെടുത്തുന്നതിന് തൃപ്പാദങ്ങൾ നിശ്ചയിച്ചു.
1898 സ്ഥലത്തെ പ്രധാനികളെയെല്ലാം മഠത്തിൽ വിളിച്ചു വരുത്തി അരുവിപ്പുറം ക്ഷേത്രയോഗം എന്ന പേരിലൊരു സംഘം രൂപപ്പെടുത്തുവാൻ ആലോചന നടത്തി. 11 ഓഹരിക്കാർ ചേർന്നതാവണം ആ സംഘം എന്നും ഒരു ഓഹരിക്ക് 100 രൂപ പ്രകാരമായിരിക്കണമെന്നും ഒരു ഓഹരിയിലേക്ക് ഒന്നിലധികം ആളുകൾക്ക് ചേരാമെന്നും ഗുരുദേവൻ കൽപ്പിച്ചു. അതിലൂടെ ഒരു ജനകീയ പങ്കാളിത്ത ഭരണ സമ്പ്രദായം നിലവിൽ വരുത്തുക എന്നതായിരുന്നു ഗുരുദേവന്റെ ഉദ്ദേശം. അതോടെ ആളുകൾക്ക് വലിയ ഉത്സാഹമായി. 24 പേർ ചേർന്ന് 11 ഓഹരികളെടുത്തു. അങ്ങനെ അരുവിപ്പുറം ക്ഷേത്രയോഗം എന്ന ഗുരുദേവന്റെ സങ്കല്പം യാഥാർത്ഥ്യമായി. ഓഹരിക്കാരുടെ പേരുകൾ 1, 2, 3 എന്ന ക്രമത്തിൽ വന്നാൽ ആദ്യത്തെ പേരുകാരായി വരുന്നവർക്ക് പ്രാധാന്യവും അവസാനത്തെ പേരുകാരായി വരുന്നവർക്ക് പ്രാധാന്യമില്ലായ്മയും ഉണ്ടാകുമല്ലോ എന്ന് ഓഹരിക്കാരിൽ ചിലർ സംശയം പ്രകടിപ്പിച്ചു. അത് ഗുരുദേവൻ അറിഞ്ഞപ്പോൾ അവരോട് ഇപ്രകാരം അരുളി ചെയ്തു: 1, 2 എന്ന ക്രമം ആവശ്യമില്ല. പേരുകളെല്ലാം ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ആളുകൾ ഇരിക്കുന്നത് പോലെ വൃത്താകാരത്തിൽ എഴുതിക്കൊള്ളാമല്ലോ. അപ്പോൾ ആദ്യവും അവസാനവും എന്ന വേർതിരിവില്ലാതാകും. എല്ലാവരും അത് അംഗീകരിച്ച് സമ്മതം മൂളിയപ്പോൾ ഗുരുദേവൻ വീണ്ടും ഇങ്ങനെ കൽപ്പിച്ചു: ശിവരാത്രിയോട് ചേർന്ന് 10 ദിവസം ഉത്സവം നടത്തണം. ഓരോ ദിവസത്തെയും ഉത്സവം ഓരോ ഓഹരിക്കാരാണ് നടത്തേണ്ടത്. ഇക്കൊല്ലത്തെ അവസാന ഉത്സവ നടത്തിപ്പുകാർ അടുത്ത കൊല്ലത്തെ ആദ്യത്തെ ഉത്സവം നടത്തണം. ഇത് ആവർത്തിച്ചാൽ മതി. അത് കേട്ട് എല്ലാവരും സന്തുഷ്ടരായി. അവർ ഗുരുവിനെ നമസ്കരിച്ച ശേഷം പിരിഞ്ഞുപോയി.
അങ്ങനെ രൂപപ്പെട്ട അരുവിപ്പുറം ക്ഷേത്രയോഗമാണ് മതസംബന്ധമായും സമുദായ സംബന്ധമായും മനുഷ്യ വർഗോദ്ധാരണത്തിനുതകും വിധം 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമായി പരിണമിച്ചത്. ഗുരുദേവനായിരുന്നു യോഗത്തിന്റെ സ്ഥിരാധ്യക്ഷൻ. ജാതി വിവേചനത്തിനെതിരെ ശക്തമായി നിലകൊണ്ടിരുന്ന ഡോക്ടർ പി പൽപ്പു യോഗത്തിന്റെ ഉപാധ്യക്ഷനും ഗുരുകാരുണ്യത്താൽ ബാംഗ്ലൂരിലും കൽക്കത്തയിലും പോയി ഉപരിപഠനം കഴിഞ്ഞു വന്ന കുമാരനാശാൻ സെക്രട്ടറിയുമായി കർത്തവ്യങ്ങൾ ഏറ്റെടുത്തതോടെ യോഗത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തിയും വേഗതയുമുണ്ടായി. SNDP യോഗം കേരളത്തിൽ പിൽക്കാലത്ത് ഉദയം ചെയ്ത മറ്റ് എല്ലാ സമുദായ സംഘടനകളുടെയും മാർഗദർശിയും മാതാവുമായി തീർന്നു. അവതാരവരിഷ്ഠം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം അരുവിപ്പുറം ക്ഷേത്രയോഗം അവതരണം തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.